മദ്യപിച്ച് അപകടകരമായി ഔദ്യോഗിക വാഹനമോടിച്ച DySPക്കെതിരെ കേസെടുത്തു. സ്റ്റേറ്റ് ക്രൈം റെക്കോർഡ്സ് ബ്യൂറോ DySP അനിലിനെയാണ് അരൂർ police കേസെടുത്തത്. DySPക്കെതിരെ വകുപ്പുതല അന്വേഷണവും ഉണ്ടാകും.
ഇന്നലെ വൈകിട്ട് 7:30-യോടെ ദേശീയപാതയിൽ ചന്തിരൂരിന് സമീപം വെച്ചാണ് അപകടകരമായ രീതിയിൽ അമിത വേഗതയിൽ ഓടിച്ചുപോയ പോലീസ് വാഹനം നാട്ടുകാർ തടഞ്ഞത്. വിവരമറിഞ്ഞെത്തിയ അരൂർ പോലീസ് വാഹനത്തിലുണ്ടായിരുന്ന DySP അനിലിനെ കസ്റ്റഡിയിലെടുത്തു. പരിശോധനയിൽ വാഹനമോടിച്ചിരുന്ന DySP അമിതമായ അളവിൽ മദ്യപിച്ചിരുന്നതായി മനസ്സിലായി. DySPക്കൊപ്പം കുടുംബവും ഔദ്യോഗിക വാഹനത്തിലുണ്ടായിരുന്നു. അറസ്റ്റ് രേഖപ്പെടുത്തിയ ശേഷം അനിലിനെ ജാമ്യത്തിൽ വിട്ടു. DySP മദ്യപിച്ച് മനുഷ്യജീവന് ആപത്ത് വരും വിധം വാഹനമോടിച്ചെന്നും അമിത വേഗതയിലായിരുന്നു വാഹനമെന്നും എഫ്ഐആറിലുണ്ട്. അതേസമയം ഔദ്യോഗിക ആവശ്യത്തിനാണ് വാഹനം ഉപയോഗിച്ചതെന്നാണ് DySPയുടെ മൊഴി. ഇക്കാര്യം പരിശോധിക്കുമെന്ന് പോലീസ് അറിയിച്ചു. DySPക്കെതിരെ വകുപ്പുതല അന്വേഷണവുമുണ്ടാകും. ജനം, ആലപ്പുഴ.